ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ജ്യൂസിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരാഴ്ച കൊണ്ട് നല്ല നിറം വെക്കാനും നല്ല ആരോഗ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതുണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ഒരാഴ്ച ഒന്ന് കഴിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഒരു 5 ഈന്തപ്പഴവും 3 ക്യാരറ്റും പിന്നെ കുറച്ച് ബേസൽ സീഡ് ഉണ്ടല്ലോ, നല്ലതായിട്ടൊന്ന് കുതിർന്ന് കിട്ടണമല്ലോ, അതിനായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ക്യാരറ്റിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി കട്ട് ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴത്തിന്റെ അകത്തെ ആ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. അതായത് നമ്മുടെ ഈ ക്യാരറ്റും ഈത്തപ്പഴവും കൂടി ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ക്യാരറ്റിന്റെയും ഈന്തപ്പഴത്തിന്റെയും എണ്ണം കൂട്ടിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു ക്യാരറ്റ് വളരെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് അരഞ്ഞു കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതുപോലെ ഒന്ന് അരഞ്ഞു കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുന്നതേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് തരിതരിയായിട്ടൊന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്താണ് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒരു ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതായത് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിപ്പ ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ജ്യൂസാണ്. ക്യാരറ്റിന്റെ ഈ ഒരു ജ്യൂസ് നിങ്ങൾ ഒരാഴ്ചയൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചാൽ നല്ല മാറ്റം കിട്ടും. നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഒരാഴ്ച ഇത് തുടർച്ചയായിട്ടൊന്ന് കഴിച്ച് നോക്കിയാൽ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേസ്റ്റായിട്ട് ഇതാ ഇത്രയും മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഞാനൊന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് തേനൊഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ തേന് പകരം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാനിവിടെ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ പൊടിച്ച പഞ്ചസാര ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാര്യം ഇതാവുമ്പോൾ പെട്ടെന്ന് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴേ നന്നായിട്ട് അങ്ങ് അലിഞ്ഞ് ചേർന്നോളും, അതുകൊണ്ട് ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച പഞ്ചസാര ഇല്ല, സാധാ പഞ്ചസാരയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഈ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് മധുരം വേണമെന്നില്ല. ഞാനിവിടെ ഒരു 1.25 ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് നമ്മുടെ ക്യാരറ്റ് ജ്യൂസൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത ആ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ കുതിരാനായിട്ട് ഒരു കുറച്ച് ബേസിൽ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല ഇതൊക്കെ ചേർത്ത് കൊടുക്കണമെന്നൊന്നും. അപ്പം കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 കാഷ്യൂ നട്ട്സും ഒരു 2 ബദാമും കൂടി ഒന്ന് ചതച്ചിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയാണ്. നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്ന ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ഡേറ്റ്സ്, കാഷ്യൂ നട്ട്സ്, ബദാം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ carrot juice, ഹെൽത്തി ആയിട്ടുള്ള ഈ carrot juice നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഒരാഴ്ച നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. Thank you.